കർട്ടനെ കുറിച്ചും കൃത്യമായൊരു ധാരണയില്ല എങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു Curtain ആ സമയത്ത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. കൺസീൽഡ് Curtain, അതായത് ജിപ്സിനകത്ത് നിന്ന് ഇറങ്ങി വരുന്ന Curtain ആണെങ്കിലും, അതല്ല നമ്മൾ പെൽമെറ്റ് ബോക്സ് ടൈപ്പ് ബോക്സ് അടിക്കുന്ന ടൈപ്പ് Curtain ആണെങ്കിലും ഈ ഒരു സ്പേസ് ഇതിൻ്റെ അകത്ത് നിർബന്ധമായിട്ട് വേണം. രണ്ടും ripple മോഡലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കൊരു 27 സെൻറ്റിമീറ്ററെങ്കിലും സ്പേസ് കാണണം. ഒരു 8 സെൻറ്റിമീറ്ററാണ് നമ്മൾ ഏകദേശം ഒരു mtrack Curtain space കാണേണ്ടത്. Welcome back to home style sofa and curtain, bypass junction, Kavungal, Malappuram. വീട് പണി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പലരും എല്ലാ മേഖലയെക്കുറിച്ചും കൃത്യമായ ഒരു ധാരണയിലെത്തിയിട്ടുണ്ടെങ്കിലും കർട്ടനെ കുറിച്ച് പറയുമ്പോൾ അത് അവസാനം വരുന്ന വർക്കല്ലേ, അന്നേരം നോക്കാം എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. കർട്ടനെ കുറിച്ചും കൃത്യമായൊരു ധാരണയില്ല എങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു Curtain ആ സമയത്ത് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരാം. അതായത് ക്ലയൻറ്റ് ഞങ്ങളോട് ഫോണിൽ സംസാരിക്കുമ്പോൾ പറയാറുള്ളത് ലോങ് ടൈപ്പ് കർട്ടനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതിനുള്ള സ്പേസ് ഞങ്ങൾ ജിപ്സം വർക്ക് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ട്, സ്പേസ് ഇട്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്ത സമയത്ത് പെൽമെറ്റ് ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സൈറ്റ് ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്ന സമയത്താണ്, സൈറ്റിലെത്തുന്ന സമയത്താണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സ്പേസ് അവരിട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് വേണ്ടത്ര സ്പേസ് അതിലില്ല എന്നാണ് പല സൈറ്റിലും ഞങ്ങൾ പിന്നെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു സാധാരണക്കാരനും ഇതിനെക്കുറിച്ച് കൃത്യമായൊരു അറിവ് നൽകുന്നൊരു വീഡിയോ ചെയ്യാം എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത്. സാധാരണയായി രണ്ട് തരത്തിലാണ് ലോങ് ടൈപ്പ് കർട്ടനുകൾ ചെയ്യാറുള്ളത്. ഒന്ന് ripple Curtain, രണ്ടാമത്തത് പ്ലീറ്റഡ് Curtain അല്ലെങ്കിൽ mtrack Curtain എന്നും പറയും. ഇനി ripple Curtain രണ്ട് ലെയറായിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അതായത് മുൻഭാഗത്ത് ripple Curtain, ക്ലോത്തിൽ ripple കർട്ടണും അതിൻ്റെ തൊട്ട് ബാക്കിൽ sheer curtain, sheer ripple curtain ആണെന്നുണ്ടെങ്കിൽ, അതായത് രണ്ടും ripple മോഡലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കൊരു 27 സെൻറ്റിമീറ്ററെങ്കിലും സ്പേസ് കാണണം. ഈ പറയുന്നതെല്ലാം ഒരു മിനിമം സ്പേസാണ്. ഇതിൽ കൂടിയാൽ കുഴപ്പമില്ല, പക്ഷേ ഇതിൽ കുറയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അതായത് നമുക്കൊരു ripple Curtain ചെയ്യാൻ ഏകദേശം ഒരു 12 സെൻറ്റിമീറ്റർ അളവ് വേണം. ഒരു ripple Curtain ചെയ്യാൻ 12 സെൻറ്റിമീറ്റർ, രണ്ടാമത്തെ ഷിയർ Curtain ripple വരുമ്പോൾ അതും 12 സെൻറ്റിമീറ്റർ. അപ്പോൾ 12 + 12 24. പിന്നെ കർട്ടൻ്റെ ഫ്രണ്ടിൽ മുൻഭാഗത്ത് 1 സെൻറ്റിമീറ്റർ സ്പേസ് വേണം, ബാക്കിൽ വാളിൻ്റെ ഭാഗത്തും 1 സെൻറ്റിമീറ്റർ സ്പേസ് വേണം, പിന്നെ രണ്ട് കർട്ടൻ്റെ ഇടയിലും 1 സെൻറ്റിമീറ്റർ സ്പേസ് വേണം. അതായത് രണ്ട് Curtain തമ്മിൽ ടച്ച് ചെയ്യാതിരിക്കാനാണ് അവിടെ 1 സെൻറ്റിമീറ്റർ സ്പേസ് ഇടുന്നത്. അങ്ങനെ 12 + 12 24, 3 സെൻറ്റി സ്പേസും വരുമ്പോൾ 27 സെൻറ്റിമീറ്ററാണ് നമുക്ക് മിനിമം വേണ്ട ഒരു അളവ്. ഇത് രണ്ട് ripple Curtain ചെയ്യുമ്പോഴാണ് ഈ 27 സെൻറ്റി നമ്മൾ കാണേണ്ടത്. ഇനി അതല്ല, പ്ലീറ്റഡ് Curtain ആണെങ്കിൽ ഫ്രണ്ടിൽ പ്ലീറ്റഡ് Curtain, അതായത് mtrack Curtain ഒരു ലെയർ, അതിൻ്റെ തൊട്ട് ബാക്കിൽ ഷിയർ കർട്ടണും എം ട്രാക്കിൽ ചെയ്യുകയാണെങ്കിൽ, രണ്ടും എം ട്രാക്കിൽ ചെയ്യുകയാണെങ്കിൽ ഒരു 8 സെൻറ്റിമീറ്ററാണ് നമ്മൾ ഏകദേശം ഒരു mtrack Curtain space കണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിലെ Curtain 8 സെൻറ്റിമീറ്റർ, ബാക്കിലെ ഷിയർ Curtain 8 സെൻറ്റിമീറ്റർ, പിന്നെ ഫ്രണ്ടിൽ ഒരു സെൻറ്റി, മുൻഭാഗത്ത് ഒരു സെൻറ്റി സ്പേസ്, ബാക്കിൽ വാളിൽ ക്ലോത്ത് ഉരസായിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ 1 സെൻറ്റി സ്പേസ്, രണ്ട് കർട്ടൻ്റെ ഇടയിലും 1 സെൻറ്റി സ്പേസ്. അപ്പോൾ 8 + 8 16, പിന്നെ 3 സെൻറ്റി സ്പേസും കൂടി വരുമ്പോൾ 19 സെൻറ്റിമീറ്റർ. അപ്പോൾ രണ്ട് കർട്ടണും എം ട്രാക്കിലാണ്, അതായത് പ്ലീറ്റഡ് കട്ടിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 19 സെൻറ്റിമീറ്ററാണ് നമുക്ക് മിനിമം വേണ്ട ഒരു സ്പേസ്. ഇനി അതല്ലാത്തൊരു ഓപ്ഷൻ, പിന്നെ മുൻഭാഗത്ത് ripple Curtain, ബാക്കിൽ ഷിയർ Curtain വരുന്നത് പ്ലീറ്റഡ് Curtain, അതായത് എം ട്രാക്കിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മുൻഭാഗത്ത് റിപ്പിളിന് വേണ്ടത് 12 സെൻറ്റിമീറ്റർ, ബാക്കിൽ ഷിയർ കർട്ടന് എം ട്രാക്കിൽ ചെയ്യാൻ വേണ്ടത് 8 സെൻറ്റിമീറ്റർ. 12 + 8 20 സെൻറ്റിമീറ്റർ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ കർട്ടനും പറഞ്ഞ പോലെ തന്നെ 3 സെൻറ്റി സ്പേസ്. അപ്പോൾ ടോട്ടൽ 23 സെൻറ്റി സ്പേസ്. അപ്പോൾ മിനിമം ഈ അളവ്, ഈ ഒരു സ്പേസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, അതിപ്പോൾ കൺസീൽഡ് Curtain, അതായത് ജിപ്സിനകത്ത് നിന്ന് ഇറങ്ങി വരുന്ന Curtain ആണെങ്കിലും അതല്ല നമ്മൾ പെൽമറ്റ് ബോക്സ് ടൈപ്പ്, ബോക്സ് അടിക്കുന്ന ടൈപ്പ് Curtain ആണെങ്കിലും ഈ ഒരു സ്പേസ് ഇതിൻ്റെ അകത്ത് നിർബന്ധമായിട്ട് വേണം. അതായത് നമ്മൾ പെൽമറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വാളിൽ നിന്ന് അതിൻ്റെ പുറംഭാഗം വരെയുള്ള സ്പേസ് അല്ല, ഇതിൻ്റെ ഈ ബോക്സിന് അകത്ത്, പെൽമറ്റിനകത്ത് ഈ സ്പേസ്, ജിപ്സിനകത്ത് ഈ സ്പേസ്, ഇത്രയുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് ആ പ്ലാൻ, ആ ഒരു Curtain കൺജസ്റ്റഡ് അല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എന്ന് പറയുന്നില്ല, ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മെഷർമെൻറ്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, പെൽമെറ്റ് ചെയ്യുന്ന സമയത്തോ ജിപ്സം വർക്ക് ചെയ്യുന്ന സമയത്തോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.